മലപ്പുറം നഗരസഭ 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ 64 അംഗനവാടികൾക്ക് കസേരകൾ വിതരണം ചെയ്തു. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി വിതരണം നിർവഹിച്ചു.
ഏറെക്കുറെ എല്ലാവർക്കും, പിന്നെ ചോദിച്ച മുഴുവൻ അംഗനവാടികൾക്കും വേണ്ട അത്രയും എന്തുണ്ട്, ചെയറുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്ന് നാളെ അതിന്റെ ആളുകൾ സൂപ്പർവൈസർ എപ്പോഴും നമുക്കിത് സാർ വൈകാതെ തന്നെ, നാളെ എന്നുള്ള തന്നെ, വൈകാൻ പറ്റില്ല, ഞാൻ അവരോട് പറഞ്ഞോളാം, നാളെ എന്നുള്ള തന്നെ നമ്മൾ എത്തിച്ചേരാം.
മലപ്പുറം നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ 64 അങ്കണവാടികൾക്ക് കസേരകൾ വിതരണം ചെയ്തു. നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ മുജീബ് കാടേരി വിതരണം നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപ വകയിരുത്തിയാണ് 64 അങ്കണവാടികൾക്കായി 2364 കസേരകൾ വിതരണം ചെയ്തത്. അങ്കണവാടിയിലെത്തുന്ന രക്ഷിതാക്കൾക്കും പൊതുജനങ്ങൾക്കും ഉൾപ്പെടെ ഇരിക്കുന്നതിനായാണ് ചെയറുകൾ നൽകുന്നത്. ചടങ്ങിൽ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മറിയുമ്മ ഷെരീഫ് അധ്യക്ഷയായിരുന്നു. പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, മറ്റു കൗൺസിലർമാർ, അങ്കണവാടി ടീച്ചർമാർ എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.